പെരുന്നാളിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ പരീക്ഷയില്ല. തീയതി മാറ്റി കാലിക്കറ്റ് സർവകലാശാല. പെരുന്നാൾ ദിനത്തോട് ചേർന്നുള്ള ദിവസങ്ങളിൽ പരീക്ഷ നടത്താനുള്ള തീരുമാനം പിൻവലിച്ച് കാലിക്കറ്റ് സർവകലാശാല. പെരുന്നാളിന് അടുത്ത ദിവസം പരീക്ഷ നടത്താനുള്ള സർവകലാശാല തീരുമാനത്തിനെതിരെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പരീക്ഷകൾ മാറ്റിയത്. ഈ മാസം പതിനൊന്നാം തീയതി തീരുമാനിച്ച ബിവോക് ഒന്നാം സെമസ്റ്റർ ലോജിസ്റ്റിക് മാനേജ്മെന്റും ബിവോക് ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ജേർണലിസം പരീക്ഷകളാണ് മാറ്റിയത്. മാറ്റിയ പരീക്ഷകൾ ഏപ്രിൽ പതിനാറിന് നടക്കും. പതിനൊന്നാം തീയതി പെരുന്നാളായാൽ പന്ത്രണ്ടാം തീയതിയിലെ പരീക്ഷ മാറ്റിവെക്കുമെന്നും സർവകലാശാല അറിയിച്ചു. ആഘോഷ ദിവസങ്ങൾക്ക് തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ പരീക്ഷ നടത്തില്ല എന്നാണ് സർവകലാശാല അറിയിച്ചത്. ബാലികയെ പീഡിപ്പിച്ച കേസ്: പ്രതിക്ക് ഒൻപത് വർഷം കഠിന തടവ്. ഏഴു വയസ്സുള്ള ബാലികയ്ക്ക് നേരെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തിയ കിഴക്കേപ്പാളയം വടക്കഞ്ചേരി സന്തോഷ് എന്ന സന്യാസിനാണ് ഒൻപത് വർഷം കഠിന തടവും മുപ്പതിനായിരം രൂപയും ശിക്ഷ വിധിച്ചത്. Palakkad fast track special POCSO കോടതി ജഡ്ജി ടി സഞ്ജുവാണ് ശിക്ഷ വിധിച്ചത്. പിഴയടയ്ക്കാത്ത പക്ഷം നാലു മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം. അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രതി ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. Vadakkanchery police station sub inspector K V Sudheesh കുമാറാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor T Shobhana, Ramika എന്നിവർ ഹാജരായി. ചാലിയാർ പുഴയുടെ തീരത്ത് അവശനിലയിൽ കാട്ടാന. മലപ്പുറം നിലമ്പൂരിൽ ചാലിയാർ പുഴയുടെ തീരത്ത് അവശനിലയിൽ കാട്ടാനയെ കണ്ടെത്തി. കാലിന് പരിക്കേറ്റ കാട്ടാന പ്രയാസപ്പെട്ടാണ് നടക്കുന്നതെന്നാണ് നാട്ടുകാർ വിശദമാക്കുന്നത്. ആനയെ കണ്ട പ്രദേശവാസികൾ ബഹളം വെച്ചതോടെ ആരിവല്ലിക്കാവ് ഭാഗത്തേക്ക് ആന നീങ്ങിയിട്ടുണ്ട്. ദിവസങ്ങളായി ഈ ആന കോവിലകത്തുമുറി പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. അക്രമകാരിയാണ് ആനയെന്നും പിടികൂടി വനത്തിൽ വിടണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പത്തനംതിട്ട തുലാപ്പള്ളിയിൽ കർഷകനെ കാട്ടാന കൊന്നത്. വട്ടപ്പാറ സ്വദേശി ബിജു മാത്യുവാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൃഷിയിടത്തിലിറങ്ങി വിളകൾ നശിപ്പിച്ച കാട്ടാനയെ വീട്ടുമുറ്റത്ത് നിന്ന് തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ബിജുവിനെ കാട്ടാന ആക്രമിച്ചത്. കുട്ടിക്കടത്ത് സംഘം സജീവം. റെയ്ഡിൽ രക്ഷിച്ചത് രണ്ട് നവജാത ശിശുക്കളെ. ദില്ലിയിൽ കുട്ടിക്കടത്ത് സംഘങ്ങളെ ലക്ഷ്യമിട്ട് സി ബി ഐ ഇന്നലെ രാത്രി നടത്തിയ റെയ്ഡിൽ രണ്ട് നവജാത ശിശുക്കളെ രക്ഷപ്പെടുത്തി. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായതായും കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്നതായി സി ബി ഐ വിശദമാക്കി. ദില്ലിയിലെ കേശവപുരം എന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ നിന്നാണ് സി ബി ഐ നവജാത ശിശുക്കളെ രക്ഷിച്ചത്. നവജാത ശിശുക്കളെ വാങ്ങി മറിച്ചു വിൽക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നാണ് പ്രാഥമിക വിവരം.
എൻ ഐ എ സംഘത്തിന് നേരെ ആക്രമണം. അക്രമി സംഘത്തിൽ സ്ത്രീകളും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്ഫോടന കേസ് അന്വേഷിക്കാനെത്തിയ എൻ ഐ എ സംഘത്തിന് നേരെ ആക്രമണം. സംഭവത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. പശ്ചിമബംഗാളിലെ ഭൂപതി നഗറിൽ വെച്ച് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം എൻ ഐ എയുടെ വാഹനത്തിന് നേരെ കല്ലെറിയുകയും ആക്രമിക്കുകയുമായിരുന്നു. മുളവടിയേന്തിയാണ് ആൾക്കൂട്ടം എൻ ഐ എക്ക് നേരെ എത്തിയത്. കേന്ദ്രസേന ഇടപെട്ട് വലിയ സംഘർഷങ്ങളിലേക്ക് പോവാതെ ആൾക്കൂട്ടത്തെ പിരിച്ചുവിട്ടു. സ്ഫോടക കേസുമായി ബന്ധപ്പെട്ട് രണ്ട് തൃണമൂൽ നേതാക്കളെ എൻ ഐ എ സംഘം കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിൽ അന്വേഷണ സംഘം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ആണെന്നും സംസ്ഥാനത്ത് നിയമവാഴ്ച ഇല്ലാതായെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി.